ഈ വീട്ടിൽ അവക്ക് എന്തിന്റെ ഒരു കുറവുണ്ടോ അവൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ആവശ്യത്തിന് അവർക്ക് പൈസ കൊടുക്കുന്നില്ലേ അവർക്ക് ഡ്രസ്സ് ഇല്ലെന്ന് പറയുന്ന ഉടനെ പുതിയ ഡ്രസ്സ് വാങ്ങി കൊടുക്കുന്നില്ലേ അത് ഉണ്ടാക്കി താ ഇതുണ്ടാക്കി താന്ന് പറയുന്ന ഉടനെ അവക്ക് വെച്ച് വളമ്പി കൊടുക്കുന്നില്ലേ പഠിക്കാനുള്ള സൗകര്യമില്ല അവര് ഈ സൗകര്യം ഒന്നും ഇല്ലാത്ത എത്രയോ പിള്ളേരുണ്ട് ഈ നാട്ടില് എന്നിട്ട് അവള് പരീക്ഷയ്ക്ക് ഉണ്ടായി വാങ്ങിച്ചു വന്നേക്കുന്നു ഓരോരോ പിള്ളേർ ഈ വയസ്സിൽ കഷ്ടപ്പെടുന്നത് കാണണം അതേപോലെ നിന്നീ വീട്ടിൽ ഞാൻ കഷ്ടപ്പെടുന്നുണ്ടോ ഡി ഉണ്ടോന്ന് ഒന്നും മിണ്ടണ്ട മിണ്ടാതിരിക്കുന്ന നല്ലത് കുറച്ചു കഴിയുമ്പോൾ അമ്മ തന്നെ നിർത്തിക്കോളൂ നീ പത്ത് മണിക്ക് ഓർക്കുക എഴുതുന്നേറ്റ് വരുന്ന ഉടനെ ഞാൻ നിനക്ക് വെച്ച് വളമ്പി മുന്നിൽ കൊണ്ട് വെച്ചു തരുന്നില്ല അവക്ക് വാരി കൊടുക്കണമെന്ന് പറഞ്ഞു അതും ചെയ്യുന്നുണ്ട് അപ്പുറത്തെ മിന്നുമോളെങ്ങാനും കേക്ക് സ്വന്തം തുണി പോലും അവളെ മര്യാദക്ക് അലക്കി എടുത്തില്ല അതിന് ഞാൻ വേണം ആരെങ്കിലും പുറത്തൊന്നും കേട്ടാ തന്നെ നാണക്കേടാ അതെ നാണക്കേടാ അതുകൊണ്ട് അമ്മ മിണ്ടാതിരിക്കുക അപ്പുറത്തെ ആ മിന്നുമോളെ ഒക്കെ പഠിക്കണം നീ അവക്ക് പഠിക്കാനുള്ളത് അവള് പഠിക്കുകയും ചെയ്യും വീട്ടുകാരെ സഹായിക്കാനുള്ളത് സഹായിക്കാൻ ചെയ്യും നിന്റെ കാള് വയസ്സ് കുറവല്ലേ ഡി അവക്ക് ആരോടിതൊക്കെ പറയാന ഇവക്കൊക്കെ സൗകര്യം കൂടി പോയിന്റെ കുഴപ്പവാ പണ്ടേ നല്ല ചൂരിൽ വെച്ച് അടിച്ച് വളർത്തേണ്ടായിരുന്നു ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്തുന്നതിന്റെ ഈ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയാൽ മതിയായിരുന്നു അന്ന് ഞാൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും അല്ലു പിന്നെ എന്താ മൂങ്ങയെ പോലെ ഇരിക്കുന്നേ അയ്യോ എന്നാ കാണുന്നില്ലേ ഫോൺ കളിക്കുന്നില്ലേ തല കുനിച്ചു തന്നെ ഇരിക്ക കള്ളക്ഷണത്തിൽ ഇരിക്കുന്ന കണ്ടില്ലേ ചായ വേണോ നിനക്ക് അങ്ങോട്ട് നോക്കണ്ട ഇങ്ങനെ തന്നെ ഇരിക്കാം ചോദിച്ചു കേട്ടില്ലേ ചായ വേണോന്ന് വേണ്ട വേണോ വേണ്ടോ ഒച്ചത്തി പറ എന്നാ വേണോന്ന് പറയാ വേണം ആ ഇതാ എൻറെ കൊഴപ്പം പറയുന്നൊക്കെ അപ്പൊ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ ഷടോ